Bigg Boss Malayalam season 7 ഞായറാഴ്ച അവസാനിച്ചിരിക്കുകയാണ്. വിജയകിരീടം ചൂടി 100 ദിവസത്തെ ബിഗ് ബോസ് യാത്ര പൂർത്തിയാക്കിയ അനുമോൾക്ക് എത്ര രൂപയാണ് ആകെ ആ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് കിട്ടുന്നത് എന്നുള്ളതിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള കണക്ക് പുറത്തു വന്നു കഴിഞ്ഞു. അത് എത്രയാണെന്ന് പരിശോധിക്കാം. ഈ സീസണിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം കൈപ്പറ്റിയ മത്സരാർത്ഥികളിൽ ഒരാൾ അനുമോളാണ്. ഏകദേശം ഒരു ദിവസം 65,000 രൂപ എന്ന കണക്കിൽ 100 ദിവസം വീട്ടിൽ പൂർത്തിയാക്കിയപ്പോൾ അനുമോൾക്ക് പ്രതിഫലമായി മാത്രം ലഭിക്കുന്നത് 65 ലക്ഷം രൂപയാണ്. അതായത് സമ്മാനത്തുകയേക്കാൾ കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന മത്സരാർത്ഥിയാണ് അനുമോൾ. 65,000 രൂപ വെച്ച് 100 ദിവസമായപ്പോൾ 65 ലക്ഷം രൂപ ഓൾറെഡി അനുമോൾ സ്വന്തമായി കഴിഞ്ഞു. ഇതിന് പുറമെ വിജയിക്ക് പ്രഖ്യാപിച്ച 50 ലക്ഷം രൂപയിൽ നിന്നും ബിഗ് ബാങ്ക് വീക്ക് ടാസ്കുകളിലൂടെ മത്സരാർത്ഥികൾ നേടിയ തുക കുറച്ചതിന് ശേഷം ബാക്കിയുള്ള 42.55 ലക്ഷം രൂപ അനുമോൾക്ക് ക്യാഷ് പ്രൈസായി ലഭിച്ചു. ഈ സമ്മാനത്തുകയ്ക്ക് നിലവിലെ നിയമങ്ങളനുസരിച്ച് ഏകദേശം 25% വരെ നികുതി നൽകേണ്ടി വരും. നികുതി കിഴിച്ചുള്ള ബാക്കിയൊരു 30 ലാക്സ് റുപ്പീസ് എന്തായാലും അനുമോളുടെ കയ്യിൽ കിട്ടും. ശമ്പളത്തിനും ക്യാഷ് പ്രൈസിനും പുറമെ വിജയിക്ക് ഒരു സർപ്രൈസ് സമ്മാനവും കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അത് മാരുതി വിക്ടോറിയസ് കാറാണ്. ഈ കാറിൻ്റെ ഓൺ റോഡ് പ്രൈസ് ഏകദേശം 12 ലക്ഷം രൂപ മുതൽ 24 ലക്ഷം രൂപ വരെയാണ്. മോഡലിലും ഫീച്ചറുകളിലും അനുസരിച്ച് ഇതിന് മാറ്റം വരാം. പ്രതിഫലം, ക്യാഷ് പ്രൈസ്, ആഡംബര കാർ എന്നിവയെല്ലാം ചേർത്ത് ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ നിന്നും ഏതാണ്ട് 1 കോടി രൂപയോളം മൂല്യമുള്ള സമ്മാനങ്ങളുമായാണ് അനുമോൾ പുറത്തിറങ്ങുന്നത്. മത്സരാർത്ഥികളുടെ പ്രശസ്തി, സെലിബ്രിറ്റി പദവി, ഒപ്പിട്ട കരാർ എന്നിവയെ ആശ്രയിച്ചാണ് ഓരോ വ്യക്തികൾക്കും പ്രതിദിന പ്രതിഫലം എത്രയാണെന്ന് തീരുമാനിക്കുന്നത്. അതനുസരിച്ച് ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങിയിരുന്ന ആൾ അനുമോൾ തന്നെയാണെന്ന് അനുമോൾ പലതവണയായിട്ട് ആ വീട്ടിൽ പറഞ്ഞിരുന്നു. അതിൻ്റെ ഒഫീഷ്യൽ കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ബിഗ് ബോസ് മലയാളം സീസൺ 7-ന് വേണ്ടി 3 മാസം മാറ്റിവെച്ച അനുമോളെ തേടി കാത്തിരുന്നത് 1 കോടിയോളം രൂപ, 1 കോടിയോളം മൂല്യം വരുന്ന രൂപകളാണ് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ഇത് കൂടാതെ ബിഗ് ബോസ് ഫെയിം അല്ലെങ്കിൽ ബിഗ് ബോസ് സീസൺ 7 വിന്നർ എന്ന നിലയിൽ ഇനി അങ്ങോട്ട് അനുമോളെ കാത്തിരിക്കുന്ന ഒരുപാട് വർക്കുകൾക്കും അതുപോലെ ഒരുപാട് പരസ്യങ്ങൾക്കും ഒരുപാട് ഉദ്ഘാടനത്തിനും അനുമോൾക്ക് ഒരുപാട് പണം, ലക്ഷക്കണക്കിന് രൂപ വെച്ച് വാങ്ങാൻ സാധിക്കും എന്ന് മനസ്സിലാക്കുന്നു. സീസൺ 5 ഒക്കെ അഖിൽ മാരാർ ജയിച്ചപ്പോൾ ഓൾറെഡി 5 ലക്ഷം രൂപയൊക്കെയാണ് ഓരോ ഇനാഗുറേഷനും വാങ്ങിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ അനുമോൾ ഓൾറെഡി സെലിബ്രിറ്റി ആയതുകൊണ്ട് തന്നെ 5 ലക്ഷം രൂപ വാങ്ങിച്ചിട്ടാണ് ഇനാഗുറേഷൻ ചെയ്തിരുന്നതെങ്കിൽ ഇപ്പോൾ ബിഗ് ബോസ് വിജയിച്ച ശേഷം ആ എമൗണ്ട് കൂട്ടി 10 ലക്ഷം രൂപ വരെയൊക്കെ ആവാനുള്ള പോസിബിലിറ്റീസ് വളരെ കൂടുതലാണ്. എന്തായാലും ഇനി അങ്ങോട്ട് നമ്മുടെ അനുമോളുടെ ശുക്രദശയാണ് എന്ന് തെളിയിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ ഒഫീഷ്യലായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.